ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങളുള്ളത് എടപ്പാൾ Zudio-യിലാണ് കേട്ടോ. മെയിനായിട്ട് ഹയാനുവിന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാനും പിന്നെ നാത്തൂനും കാക്കിയും പോവാണല്ലോ, തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങൾക്കും അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവർ ജാക്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ നോക്കണത്. എനിക്ക് മെയിനായിട്ട് നോക്കാൻ ഡ്രസ്സല്ലായിരുന്നു, ഹയാനുവിനായിരുന്നു. എൻ്റെ കണ്ണ് വെട്ടി അവൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചേക്കൂട്ടാ. ഈ ഡിസ്പ്ലേമ ഒരിക്കൽ ഞാൻ വലിക്കുക, കൈ വലിക്കുക, പിന്നെ അതേപോലെ അതിൻ്റെ കാല് വലിക്കുക, പാൻറ്റ് വലിക്കുക, ഇതൊക്കെയാണ് കേട്ടോ അവനക്ക് പണി. പിന്നെ ഞാൻ അവനക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയതേനു. ഓനാണെങ്കിലോ ഇന്ന ഡ്രസ്സ് നോക്കാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു കൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഓനെ അയിമെന്ന് എടുക്കുന്നുണ്ട്, എത്തണോടത്തുനിന്നൊക്കെ എടുത്തിട്ട് അതായിട്ട് ഓടുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ ചപ്പൽ കളക്ഷനൊക്കെ ഉണ്ട്, അതൊന്നും നോക്കാൻ പറ്റിയില്ല. ഓനെ എന്നെ ഇട്ട് ഓടിപ്പിക്കുകയെന്ന്. പിന്നെ ഞങ്ങൾ വിശന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹയാനുവിനെ ഞാൻ ടേബിൾ മേലാണ് കേട്ടോ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. ആളാണെങ്കിലോ ഫോർക്ക് കിട്ടിയിട്ട് ഫോർക്ക് കൊണ്ട് ഉമ്മമാനെ ഒന്ന് കുത്തുക, ഒന്ന് ഇന്നെ കുത്തുക, അതൊക്കെയായിരുന്നു ഓൻ്റെ പരിപാടി. പിന്നെ മാമനെ കുറച്ച് പേടി ഉണ്ടായതുകൊണ്ട് വലിയ കുരുത്തക്കേടൊന്നും ഒപ്പിച്ചിട്ടില്ല. പിന്നെ ഞാൻ അവനെ സീറ്റിലിരുത്തിയിട്ട് കുറച്ച് റൈസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓനക്ക് മെയിനായിട്ട് ഈ സാലഡാണ് കേട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ കാറ് കയറിയപ്പോൾ തന്നെ ഓൻ ഉറങ്ങിയിരുന്നു. പിന്നെ ഓൻ ഉപ്പാൻ്റെ അടുത്താക്കിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ സൂപ്പർ മാർക്കറ്റ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.